പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. കൊറോസിൻ, നിനക്ക് ദുരിതം! ബെത്സയിദ, നിനക്ക് ദുരിതം! നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. ഇതിനകത്ത് കർത്താവ് തരാത്ത, കർത്താവ് നൽകിയതല്ലാത്ത എന്താണ് നമുക്ക് ഉള്ളത്? നമ്മൾ സൃഷ്ടിച്ച കർത്താവ്, നമ്മുടെ ആബാ പിതാവ്, ജനിക്കുന്നതിന് മുമ്പേ നമ്മളെക്കുറിച്ച് വലിയ പദ്ധതികളുള്ള കർത്താവ്, ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച കർത്താവ്, നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പ്, ഓരോ പടികളും നോക്കിയാൽ ഇതെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹങ്ങളല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനിക്കാതെ പോകുന്ന എത്രയോ കുഞ്ഞുങ്ങൾ, നമ്മളതിൽ പെട്ടില്ലല്ലോ. നമ്മൾക്ക് കേൾവിശക്തിയും കാഴ്ചശക്തിയുമുള്ളത് കൊണ്ടല്ലേ നമ്മൾക്ക് ഇപ്പോൾ ഈ വചനം കേൾക്കുവാനോ കാണുവാനോ സാധിക്കുന്നത്. ഇതില്ലാതെ, ഈ കഴിവുകളില്ലാതെ ജനിച്ച എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ട്.
നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ അറിവ്, നമ്മുടെ ക്രിസ്തീയ വിശ്വാസം, നമ്മുടെ ജോലി എല്ലാം കർത്താവ് നൽകിയതല്ലേ? അതുപോലെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് കർത്താവ് വിളി കേൾക്കാതിരുന്നിട്ടുണ്ടോ? എന്നിട്ടും നമ്മൾ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ദുരിതം എന്ന് കർത്താവ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു. നമ്മുടെ ജീവിതം തന്നെ ഒരു അത്ഭുതം, ഒരത്ഭുത പ്രവൃത്തി, കർത്താവിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ്. പിന്നെ ആ ഹ്രസ്വമായ ജീവിതത്തിനുള്ളിൽ ജോലി കിട്ടുന്നത്, ഡിഗ്രി കിട്ടുന്നത്, മാതാപിതാക്കളെ ലഭിക്കുന്നത്. കാരണം അനാഥരായി തെരുവിൽ ജനിച്ചു വീഴുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇരുന്ന് ഈ വചനം പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മളെക്കാളൊക്കെ എത്രയോ പ്രായക്കുറവിൽ മരിച്ചുപോയവരുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരത്ഭുതമല്ലേ? ഒരത്ഭുതമാണ് തീർച്ച. കർത്താവ് നമ്മളെ കരം പിടിച്ച് നടത്തിയതിൻ്റെയും ഉയർത്തിയതിൻ്റെയും താഴ്ചകളിൽ നിന്ന് നമ്മളെ കൈപിടിച്ചുയർത്തിയതിൻ്റെയും എല്ലാം നമുക്ക് നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. അപ്രകാരം നമ്മുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ പ്രവൃത്തിയെ നമുക്ക് കൃതജ്ഞതയോടെ നമുക്ക് സ്മരിക്കാം. കർത്താവിന് നന്ദി പറയാം. കർത്താവെ, ഞങ്ങളുടെ മാനസാന്തരത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങളിലെ ഇരുളിൻ്റെ മേഖലകളിലേക്ക് കർത്താവെ അങ്ങയുടെ കൃപാവരം അങ്ങ് ചൊരിയണമേ. ഞങ്ങളെ കൂടുതൽ പൂർണ്ണരാക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തുതി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. കർത്താവെ, ഞങ്ങളുടെ മാനസാന്തരങ്ങളെ വർദ്ധിപ്പിക്കണമേ.